ഞാനെന്നുള്ളത് ജൈവ രീതിയിൽ, അതായത് ജൈവവളങ്ങൾ മാത്രം കൊടുത്ത് ചെലവ് കുറഞ്ഞ രീതിയിൽ കൃഷി ചെയ്യുന്ന ഒരു വിഷരഹിത പച്ചക്കറി തോട്ടത്തിലാട്ടാണ് ഞങ്ങളുള്ളത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എനിക്ക് ഇതേ നോക്കിയേ, ഞാനൊരു വെണ്ടക്കായ ഇതേ നിൽക്കുന്ന പടി തന്നെ ഇതേ ഇത് വന്ന് കട്ട് ചെയ്തെടുത്ത് ഞാനിത് കഴിക്കാൻ പോവാട്ടാ. എത്ര പേർക്ക് ഇങ്ങനെ ധൈര്യം ഉണ്ടാവും നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന വെണ്ടക്കായ അങ്ങനെ തന്നെ നേരിട്ട് കഴിക്കാൻ? എനിക്ക് തോന്നണില്ല ആരും ധൈര്യപ്പെടില്ല.
നമ്മൾ ഉപ്പുവെള്ളത്തിലും വിനാഗിരിയിലൊക്കെ ഇട്ട് വെച്ചിട്ടാണ് യൂസ് ചെയ്യണേ.
നമ്മളൊക്കെ വിനാഗിരി യൂസ് ചെയ്യുക. ഞാൻ പൊട്ടിച്ചെടുത്ത് തിന്നാം, എന്തൊരു ടേസ്റ്റാണെന്നറിയാം ഇതേപോലെ വെണ്ടക്കായ പച്ചക്ക് കഴിക്കാൻ തന്നെ. അപ്പോൾ ഞങ്ങളുള്ളത് തൃശ്ശൂർ ജില്ലയിൽ പൂമല എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു യുവ കർഷകൻ്റെ കൃഷിത്തോട്ടത്തിലാണുള്ളത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും Fuddietraveller പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിനി ആ യുവ കർഷകനെ പരിചയപ്പെടാം.
എൻ്റെ പേര് Praveen.
ആ
ഇപ്പോൾ ഇത് നമ്മുടെ സ്ഥലം പൂമലയാണ്. പൂമല ഇവിടെ അടുത്ത് ഭദ്രാദേവി ക്ഷേത്രമുണ്ട്. അതിൻ്റെ അടുത്താണ് നമ്മുടെ ഫാമും നമ്മുടെ വീടും ഒരുമിച്ചാണ് നിൽക്കുന്നത്. പിന്നെ ഞാൻ പഠിച്ചിരിക്കുന്നത് അഗ്രികൾച്ചറാണ്.
അത് ശരി.
agriculture പ്ലാന്റ് പ്രൊട്ടക്ഷനാണ് പഠിച്ചിട്ടുള്ളത്.
അന്നേരം എന്താ ചെയ്യണ്ടായിരുന്നേ?
പക്ഷേ ആ ഫീൽഡെല്ലാം നമ്മൾ നോക്കിയത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ട്രേഡിങ്ങിലേക്ക് പോയി, വർക്ക്ഷോപ്പ് ഫീൽഡിലേക്ക് പോയി, അങ്ങനെ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിങ് പഠിച്ചു. അത് കഴിഞ്ഞ് വർക്ക്ഷോപ്പ് സ്വന്തമായി നടത്തി.
അത് ശരി.
പെയിൻറ്റിങ് വർക്ക്ഷോപ്പായിരുന്നു അത്. മരത്താക്കര എന്നുള്ള സ്ഥലത്തായിരുന്നു നടത്തിയിരുന്നത്. അത് തവിട് പൊടിയായി. ഇപ്പോൾ ഒരു കൊല്ലമായിട്ട് ഞാൻ വീട്ടിലിരുന്നു. വീണ്ടും ഞാനിപ്പോൾ ഇത് ഒരു 3 മാസമായിട്ട് സ്റ്റാർട്ട് ചെയ്തു. അത് നമ്മൾ ചെയ്തേക്കുന്നത് ഗ്രീൻ പ്ലാനറ്റിൻ്റെ വളങ്ങൾ വെച്ചിട്ടാണ്.
ഇത് ചെയ്യാനുള്ള പ്രചോദനം?
Green planet. പിന്നെ എനിക്ക് അതായത് ഞാൻ ചെറിയ രീതിയിൽ വർക്ക്ഷോപ്പ് ഉണ്ടെങ്കിലും വീട്ടിൽ ചെറുതായിട്ട് കൃഷി ചെയ്ത് നടത്തിയിരുന്നു.
ആ അതാ.
അപ്പോൾ നമ്മൾ ഈ പല സാധനങ്ങളും ടെസ്റ്റ് അടിച്ച് നോക്കിയപ്പോൾ ജോഷിയാൻ്റെ വീഡിയോയും കണ്ടിട്ടുണ്ട് ഞാൻ. അങ്ങനെ ഞാൻ ഗ്രീൻ പ്ലാനറ്റിൻ്റെ വളം ട്രയലടിച്ചു. ട്രയലടിച്ചപ്പോൾ സാധനം സക്സസ് ആണെന്ന് മനസ്സിലായി. നമുക്ക് ധൈര്യമായിട്ട് ജൈവമായിട്ട് തന്നെ കൊടുക്കാം, ആൾക്കാർക്ക് ധൈര്യമായിട്ട് കൊടുക്കുകയും ചെയ്യാം.
ചെയ്യാം.
പ്രൊഡക്ഷനും ഉണ്ട്, അതേപോലെ അതിനുള്ള ഗുണങ്ങളും ആ സാധനങ്ങൾക്കുണ്ട്.
അതായത് Praveen നമ്മുടെ പ്രോഡക്റ്റുകൾ, അതായത് ഗ്രീൻ പ്ലാന്റിൻ്റെ പ്രോഡക്റ്റുകൾ കുറച്ച് നാളായിട്ട് വാങ്ങുന്ന ഒരു വ്യക്തിയാണ്. വളരെ ചെറിയ അളവിലൊക്കെ ആദ്യം മേടിച്ചിരുന്നത്. അപ്പോൾ വീട്ടിലെ ചെറിയ ആവശ്യങ്ങൾക്ക് മേടിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു ദിവസം എന്നെ അങ്ങനെ വിളിച്ച് പറയണം, ഇങ്ങനെ വർക്ക്ഷോപ്പൊക്കെ ഇങ്ങനെ തവിട് പൊടിയ ജോഷേട്ടാ, ഞാൻ ഈ കുറച്ച് കൃഷിയിലേക്കൊന്ന് നന്നായി ഇറങ്ങാൻ പോവാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നീ ധൈര്യമായിട്ട് ഇറങ്ങിക്കോ. എത്ര നാളായി ഇപ്പോൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട്?
ഇതിപ്പോൾ 3 മാസമായ സാധനമാണ് ഇത് ഈ കാണുന്നത്.
3 മാസമായ ആയിട്ടുള്ളൂ. പല ഇപ്പം എത്ര ഒരു 5 തരം വിളകൾ പൊടി ഉണ്ട്.
ആയിട്ടുണ്ട്. ആ
അതായത് ഇതിപ്പോൾ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജാണ്. ഏകദേശം ഇവിടെ ഒരു 2 ഏക്കർ സ്ഥലത്തേക്ക് ഇത് വികസിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്.
സ്ഥലമുണ്ട്,
അപ്പോൾ ഒരു യുവ കർഷകന്റെ മനസ്സിലുള്ള കാര്യങ്ങളാണ് നമ്മളിന്ന് കാണാൻ പോണത്, എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത്, എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് എന്നൊക്കെ.
കുറച്ച് കുറച്ച്.
അപ്പോൾ നമ്മൾ ആദ്യം നിൽക്കുന്ന സ്ഥലത്തെ കാര്യങ്ങൾ തന്നെ പറയാം നമുക്ക് അല്ലേ.
അതെ അതെ.
ഇത് നോക്കിയാ നിങ്ങള് ഫസ്റ്റ് തന്നെ നോക്കിയാ
ഇവിടെ ഞങ്ങൾക്ക് ഇവിടെ വന്നപ്പോഴേ ഞങ്ങളുടെ കണ്ണൊക്കെ തള്ളിപ്പോയി.
3 മാസം കൊണ്ട് വിളവെടുക്കാറായിതാട്ടാ.
വിളവെടുത്തു തുടങ്ങിയില്ലേ ഇത്?
പിന്നെ പിന്നെ എടുത്തു തുടങ്ങി.
ആ വിളവൊക്കെ എടുത്തു തുടങ്ങിയതാണ്. ഈ കുക്കുമറിന് എന്നാ പറയാ? ഇത് കുക്കുമറെന്ന് പറയാ
ഇത് നൈസ് കുക്കുമ്പർ അല്ലെങ്കിൽ ഇംഗ്ലീഷ് കുക്കുമ്പർ എന്നൊക്കെ പറയും.
പറയുന്ന ഐറ്റാണ്. ഇതാണ് ഫസ്റ്റ് നമ്മൾ നിൽക്കുന്ന. ഇതൊക്കെ സാമ്പിൾ അടിച്ചിട്ടുള്ളതാണ്. അപ്പൊ ശരിക്കില്ലേ?
സാമ്പിളാണ്, ഒക്കെ സാമ്പിളാണ്.
ആ നോക്കിയേ, കിടക്കണം നോക്കിയേ, ഇവിടെയൊക്കെ ദേ നിറയെ ഇതിങ്ങനെ ഫുള്ള്.
നിറയുണ്ട്.
അപ്പം നമ്മുടെ വളം മെയിനായിട്ട് എന്തൊക്കെയാ ഈ ഒരു സ്റ്റാർട്ടിങ്ങിൽ ചെയ്തത്? എന്തൊക്കെയാ?
സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ചെയ്തത് ഭൂമി പവർ, പ്രോമ്, റൂട്ട് ഗാർഡ്, പിന്നെ പ്രീമിയം നമ്മൾ കലക്കി ഒഴിക്കും, ചില അത്രേ ഉള്ളൂ.
ആ ഒരൊറ്റ പ്രാവശ്യം അടിവളം കൊടുത്തിട്ടുള്ളോ?
പിന്നെ അത് കഴിഞ്ഞാൽ നമ്മൾ വളർത്ത സ്റ്റേജിൽ ഗ്രോ കൊടുക്കും, നൈട്രോക്കിങ് കൊടുക്കും. അതിന് വളർന്ന് പൂവിടാറുമ്പോൾ ബ്ലൂം കൊടുക്കും.
ബ്ലൂം കൊടുക്കും.
പിന്നെ അതനുസരിച്ച് FC പവറും PPNPയും നമ്മൾ കൊടുക്കുന്നു, മാറി മാറി കൊടുക്കുന്നു.
മാറി മാറി എന്തെങ്കിലും പെസ്റ്റിസൈഡ് രോഗങ്ങൾ കീടങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ളതും കൊടുക്കും.
രോഗങ്ങളോ വല്ലതും കണ്ടു കഴിഞ്ഞാൽ കൊടുക്കുന്നു.
അതൊക്കെ വളരെ ലൈറ്റായിട്ട് സ്പ്രേ
ഇപ്പോൾ മഞ്ഞുകാലമായ കാരണം ഫംഗോ ഹിറ്റും PPFCയും മാറി മാറി 15 ദിവസം കൂടുമ്പോൾ കൊടുക്കണം.
കൊടുക്കണം.
എന്താ വെച്ചാൽ ഫംഗസ് കേട് കൂടും, അത്രയുള്ള പ്രധാനം.
അങ്ങനെ നമുക്ക് ചെയ്തെടുക്കുന്ന പച്ചക്കറികളാണ് കേട്ടോ കാണുന്നത്. ഈ കോസ്റ്റ് ബേസ് നോക്കുമ്പോൾ എങ്ങനെയാണ് നിൻ്റെ ഒരു അഭിപ്രായം?
കോസ്റ്റ് ബേസ് നോക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് കാണുമ്പോൾ ഇതിൻ്റെ വില കണ്ടാൽ നമ്മൾ ഓടും ഇവിടുന്ന്. പക്ഷേ അതിനുള്ള ഗുണം അതിനുണ്ട്, കുറച്ച് ഉപയോഗിച്ചാൽ മതി.
അതാണ്.
ആ പക്ഷേ
അതായത് ഒരു ബോട്ടിൽ മേടിച്ച് 1 മില്ലിയൊക്കെയാണ് യൂസ് ചെയ്യണത്.
അത്രേ ഉള്ളൂ.
അതേമാതിരിയാണ് ഇതിൻ്റെ ഇത് വരുന്നത്. അപ്പോൾ നമ്മൾ ബോട്ടിലിൻ്റെ വില കാണുമ്പോൾ പല കർഷകരും പെട്ടെന്ന് പേടിക്കുക. അത് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തവർക്ക് മനസ്സിലാവും വളരെ ചിലവ് കുറച്ച രീതിയിൽ. ഇപ്പോൾ ഇവിടുന്ന് വിളവ് എടുക്കുന്ന പല ഐറ്റംസില്ലേ, ഇപ്പോൾ നമ്മളത് സെയിൽ ചെയ്യണില്ലേ, എങ്ങനെയുണ്ട് സെയില്?
ഉവ്വ്. സെയിലിപ്പോൾ ഞാനൊരു ട്രയൽ അടിച്ചാണ്, പക്ഷേ സാധനം ഇല്ല കൊടുക്കാൻ.
അതാണ് ഇപ്പോൾ ഒരു വാട്സാപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കിയിട്ടില്ലേ, എന്തെന്ന പേര് എൻ്റെ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് safe to eat GP technology എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിയേക്കാണ്.
അതായത് വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ പേര് തന്നെ 3 മാസം മുപ്പാട് ഉണ്ടാക്കിയിട്ടാ ഈ ഗ്രൂപ്പൊക്കെ. അതായത് safe and eat, safe to eat,
Safe to eat organic vegetables GP technologies.
GP technology. അതെ, Green planet ടെക്നോളജിയിൽ ഉണ്ടാക്കിയിരിക്കുന്ന പ്രൊഡക്ട്സിന് വേണ്ടിയിട്ട് മാത്രം ഉള്ളൊരു ഗ്രൂപ്പാണ്.
GP എന്ന് പറഞ്ഞാൽ Green planet.
ആ ഗ്രൂപ്പിൽ ഇപ്പോൾ പറയുന്നു സാധനം കൊടുക്കാനില്ല എന്ന്. ഒരു ഐറ്റത്തിൻ്റെ ഒരു വീഡിയോയിൽ ഇട്ട് കഴിഞ്ഞാൽ അപ്പോഴും ചോദ്യം എനിക്കൊരു കിലോ വേണം, 1 കിലോ വേണമെന്ന്. അപ്പോൾ Praveen പറയുന്നത് എനിക്കതിനുള്ള പ്രൊഡക്ടിവിറ്റി വന്നിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, ആയിട്ടില്ല.
അപ്പോൾ അത് താമസിയാതെ നമ്മൾ വരുത്തും, വലിയ രീതിയിൽ വരുത്തും.
പിന്നെ വരുത്തും വരുത്തും.
അപ്പോൾ ഈ ഒരു ഭാഗം മുഴുവൻ നമുക്ക് കാണുന്നത് ഹുക്കുമറാട്ടാ. ഹുക്കുമറ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരു കേടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ലല്ലോ ഹുക്കുമറിന്.
ഇല്ല ഇല്ല, വലിയ കേടൊന്നുമില്ല.
നല്ല രീതിയിൽ കായ പിടിക്കണില്ലേ? ദേ നിറയെ കായ പിടിക്കുന്നുണ്ട് കേട്ടാ.
ഇത് നോക്കിയേ, ഇതിന്റെ വലുപ്പം നോക്കിയേ. നേരത്തെ നമ്മൾ കണ്ടേക്കാളും വലുത് കണ്ടോ?
അത് മാക്സിമം സൈസായി, മാക്സിമം സൈസ് 20 സെന്റിമീറ്റർ വരുന്നാണ് പറയണത്.
മാക്സിമം സൈസായില്ലേ? അപ്പോൾ നമുക്ക് ഹുക്കുമർ നമുക്ക് കുറച്ച് വിളവെടുപ്പ് നടത്താട്ടോ. അതെ, നല്ല പാകമായി നിൽക്കുന്നുണ്ട്. എന്താ ഇതിൻ്റെ ഒരു സൈസൊക്കെ കണ്ട, ഇത്രയും നല്ല ഫ്രഷ് സാധനം ഈ ഒരു സൈസിലല്ലേ സൈസിലുണ്ടാവും.
ജൈവവളം കൊടുത്താലും നല്ല സൈസിലൊക്കെ വരും കേട്ടാ. കണ്ട,
അതായത് രാസവളത്തിൽ മാത്രമാണ് ഇത് വിളയാന്നൊന്നുമില്ല, ജൈവവളത്തിൽ നല്ല രീതിയിൽ ഉണ്ടാവുന്നതിനുള്ളൊരു തെളിവാണ് ഞങ്ങൾ കാണിക്കുന്നത്. ഇവിടെ നിൽക്കുന്നത് നമ്മുടെ കൂടെ ദേ പ്രവീൺ ഉണ്ട്. പ്രവീൺ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത് പ്രവീൺ തന്നെ പറഞ്ഞു നമ്മുടെ പ്രൊഡക്റ്റ് മാത്രമാണ്, അതിലൊരു മാറ്റമില്ല, അത് സത്യം തന്നെയാണ്.
ഇവിടെയുണ്ട് വലുതായിട്ടുണ്ട്.
അപ്പോൾ ഇത് ഞാൻ ദേ കട്ടീൻ്റെ നോക്കിയേ സൈസ് കണ്ട. ഇതൊക്കെ നമ്മളിപ്പോൾ കഴിക്കേണ്ട സാധനങ്ങളാണ്. നമ്മളൊക്കെ സലാഡുകൾ കഴിക്കേണ്ട.
സിമാർ എന്ന് പറഞ്ഞ വെറൈറ്റി അത്.
സിമാർ എന്ന് പറഞ്ഞ വെറൈറ്റി.
സിമാർ സിമാർ
ഇതൊക്കെ എങ്ങനെയാ തൈ വാങ്ങിച്ച് നട്ടതാണോ അതോ
വിത്ത്, ഇത് വിത്ത്
വിത്ത്
വിത്ത് വാങ്ങി പാവി മുളപ്പിച്ച് നട്ടതാണ്?
മേടിച്ച് പോട്ടറയിൽ പാവി ഞാൻ മുളപ്പിച്ചിട്ട് നട്ടതാണ്.
നട്ടതല്ലേ?
അതെ.
അപ്പൊ ഈ ഹുക്കുമറിന്റെ അടിയിലേ പയറുണ്ടല്ലോ, ഇത് ഏത് പയറാ? ഇതെന്തെങ്ങനെ?
ഇതൊരു പുതിയ വെറൈറ്റി സാധനമാണ്, ലളിത എന്ന് പേരുള്ളൊരു കുറ്റിപ്പേറ.
ആ ആ ആ ആ
അതൊരു പരീക്ഷണാർത്ഥം നമ്മളിപ്പോൾ എല്ലാം പരീക്ഷണമാണിത്.
ആ ആ അത് ശരി.
അപ്പോൾ ഇതൊരു 4 വരി ഞാൻ ഇട്ടേക്കണതാ. ഈ കുക്കുമറിനെയും പാവലിൻ്റെയും ഇടയിലായിട്ട് ഇട്ടേക്കുക. അപ്പോൾ നമുക്കൊരു മിക്സഡ് ക്രോപ്പിംഗ് എന്ന് പറയും.
ആ ആ ആ ഉവ്വ്
അപ്പോൾ ഏതെങ്കിലും ഒരു ക്രോപ്പ് ഫെയിലായാലും മറ്റേതിൽ നമുക്ക് ചിലവാക്കിയ പൈസ തിരിച്ചു കിട്ടും.
ഉവ്വ്.
അപ്പോൾ ഇത് കുഴപ്പമില്ലാണ്ട് ഇതുവരെ വന്നിട്ടുണ്ട്, നല്ല രീതിയിൽ വന്നിട്ടുണ്ട്.
നല്ല രീതിയിൽ വന്നിട്ടുണ്ടല്ലേ?
ഇപ്പം
ഇതിപ്പോ ഇത് വിളവെടുത്ത് കഴിഞ്ഞു എന്ന് തോന്നുന്നു.
ഇന്നലെ പൊട്ടിച്ചു ഒരു ഏകദേശം 4 കിലോ കിട്ടിയിട്ടുണ്ട്.
ഇന്നലെ പൊട്ടിച്ചു. എത്ര കിലോ കിട്ടി ഈ ഒരു കാണുന്ന 4 വരിന്ന്? 4 കിലോ പൊട്ടിച്ചു കഴിഞ്ഞു. നോക്കിയേ, 4 കിലോ പൊട്ടിച്ച് ഈ പയറൊക്കെ കറി വെച്ച് കഴിച്ചാൽ ഒരു ടേസ്റ്റില്ല, ഒരു വിഷം ഒന്നും അടിക്കാണ്ടല്ലേ, എന്തൊരു ഭംഗിയിലാ നിക്കണേ. അടുത്തത് നമുക്ക് പാവയ്ക്ക തോട്ടാട്ടാ. അതായത് പാവയ്ക്ക ഇട്ടിട്ട് ഇത് എത്ര നാളായി പാവയ്ക്കൊക്കെ സെറ്റാക്കിയിട്ട്?
ഇതിപ്പോൾ 2 മാസമായി നട്ടിട്ട് വിളവ് ചെറുതായിട്ട് എടുത്തു തുടങ്ങി.
ആ, ഇപ്പൊ വിളവെടുത്ത് തുടങ്ങിയാ? എടുത്തു തുടങ്ങിയില്ലേ? അപ്പൊ ഏകദേശം വിളവെടുക്കാനുള്ളതായിണ്ടല്ലേ?
ആ
മൊത്തം കവറൊക്കെ ഇട്ട് നിർത്തിയേക്കാണ്. എന്ത് രസമായിട്ടുണ്ടായണല്ലേ, നിറയെ.
അതെ,
വേറെ ഒരു കംപ്ലൈന്റും വലിയ കാണാനില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല,
ഒക്കെ അടിപൊളിയായിട്ട് നിക്കണേ. എല്ലാം കവറിട്ട് വെച്ചേക്കാട്ടാ. അപ്പൊ നമുക്കിത് വേണമെങ്കിൽ ഇവിടെ വന്നിട്ട് കവറിൽ നിന്ന് മാറ്റി നോക്കാം.
ഇതായിട്ടില്ല, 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 ഇത് വേറെ കാണിച്ചു.
ആയിട്ടില്ല അല്ലേ? ആയി വരണുള്ളൂ. വിളവെടുക്കാനുള്ള പാകം ആയി തുടങ്ങണുള്ളൂ കേട്ടാ. ദേ ഈ ഒരു സൈസ് ഒന്നുകൂടി വരാണ്ടില്ല, ഇത്തിരി നീണ്ട ടൈപ്പാല്ലേ?
ആ നീണ്ട ടൈപ്പായി.
ഇതിപ്പോ എത്ര ഗ്രാമൊക്കെ വരും ഇത് ഫുള്ളാവുമ്പോ
ഇതൊരു ശരിക്ക് കമ്പനി 250 ഗ്രാമ പറയണേ ഒരു കൈവയ്ക്ക.
പറയണ അല്ലേ? ഒരു കയ്പക്കായ 250 ഗ്രാം.
ഇതായിട്ടില്ല, ആയിക്കൊണ്ടിരിക്കണല്ലോ. എന്തായാലും ഇപ്പോൾ നമുക്കിത് കട്ട് ചെയ്യാം, കട്ട് ചെയ്ത് നോക്കാം നമുക്ക്.
ആ ഓക്കെ. അപ്പോൾ അത് നമ്മളോട് കർഷകൻ പറഞ്ഞത് ഒന്ന് കട്ട് ചെയ്തോന്ന്, നമ്മളത് കട്ട് ചെയ്യുന്നുണ്ട്. ഇതാണ് ആ സൈസ് കണ്ട, എന്തൊരു ഫ്രഷ് സാധനം അല്ലേ? ഇതൊക്കെ ഇതേപോലെ കിട്ടുന്ന വെച്ചാൽ പിന്നെ ആരെ മേടിക്കാണ്ടിരിക്കുക.
അതെ അതെ, ഇത് നമ്മുടെ നാടൻ മുള്ളൻ ടൈപ്പ് പാവലിയാണ്.
ആ ആ ആ
നമ്മൾ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്നത് മായ എന്നൊക്കെ പറഞ്ഞ സാധനമുണ്ട്, മുള്ളിങ്ങനെ പരന്നിരിക്കുള്ളൂ.
ആ അത് ശരി
ഇത് നല്ല നമ്മുടെ നാടൻ പോലത്തെ സാധനം തന്നെ, ഹൈബ്രിഡാണ്, നാടൻ തന്നെ.
സാധനമാണ്. ഇതിന് നമ്മുടെ ഫ്രൂട്ടറൊക്കെ യൂസ് ചെയ്യുന്നില്ലേ?
എല്ലാം ഉപയോഗിക്കുന്നുണ്ട്, ഫ്രൂട്ടർ ഉപയോഗിക്കുന്നുണ്ട്, എല്ലാ സ്പ്രേവുണ്ട്.
ഫ്രൂട്ടർ സ്പ്രേ പോണ്ടല്ലേ? കാരണം ഫ്രൂട്ടർ സ്പ്രേ പോയാലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാലേ ഇതുകൊണ്ടല്ലേ, അതിന് കായ്ക്ക് ക്വാളിറ്റി കൂടും, ടേസ്റ്റ് കൂടും, ക്വാണ്ടിറ്റി കൂടും, എല്ലാത്തിനും നല്ലതാണ്.
15 ദിവസം കൂടുമ്പോൾ പോകുന്നുണ്ട്. അതെ അതെ അതെ,
ദേ ഇവിടെയൊക്കെ നോക്കിയേ, നല്ല അടിപൊളിയായിട്ട് ഇതേ വന്നിട്ടുണ്ട് കേട്ടോ.
അത് കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ.
ആ ഇതേ കണ്ട, സൂപ്പർ സാധനം അല്ലേ?
അതെ അതെ,
ഇതൊക്കെ ഒരാഴ്ച കഴിഞ്ഞാൽ വിളവെടുക്കാറാവോ?
ആ ആവും ആവും.
ആവും.
ഇതിപ്പോൾ അതൊക്കെ ബുക്കിങ്ങിൽ ഇങ്ങനെ പറഞ്ഞു വെച്ചേക്ക ആൾക്കാർ.
അതെ, ഇത് വിളവെടുക്കേണ്ട താമസമുള്ളൂന്ന്, കംപ്ലീറ്റ് ബുക്കിംഗ് ആണ്.
അപ്പോൾ ആ താമസമുള്ളൂ ബുക്കിങ്
അപ്പോ ഈ ഒരു കൃഷിയിലേക്ക് വരുമ്പോ ഇത്രയ്ക്കും
പ്രതീക്ഷിച്ചിട്ടില്ല, ഒരു പ്രതീക്ഷിച്ചിട്ടില്ല.
പ്രതീക്ഷിച്ചിട്ടില്ല. ആ, അപ്പൊ വിപുലീകരിക്കാൻ പോവാണ്.
ഇനിയിപ്പോൾ വിപുലീകരിക്കാൻ പോവാണ്. അതിൻ്റെ ബാക്കിലേക്ക് ഞാൻ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക.
എന്തോരം സ്ഥലമുണ്ട് അങ്ങോട്ട് ബാക്കിലേക്ക്?
ഇത് മൊത്തം 2 ഏക്കർ സ്ഥലമുണ്ട്.
അത് മുഴുവൻ വിപുലീകരിക്കാനുള്ള പരിപാടിയാണ്. കാരണം എന്താ വെച്ചാൽ അപ്പൊ ഫുൾ ടൈം ഒരു കർഷകനായി മാറാൻ പോവാണ്.
കേട്ടെ, ആ അതന്നെ അതന്നെ,
അതായത് വിജയിച്ചു.
പരീക്ഷണം വിജയിച്ചു, അപ്പൊ പിന്നെ ഇനി
ഇത്
പരീക്ഷണം വിജയിച്ചു.
പ്രശ്നമില്ലല്ലോ.
പരീക്ഷണമാണ്. Green planet വെച്ചിട്ട് പ്രവീണിന്റെ ഒരു പരീക്ഷണമായിരുന്നു ഇത്. അത് നല്ല വിജയമാണ്.
അതെ
പ്രത്യേകിച്ചാണ് ഞാൻ തുടക്കത്തിലെ പറഞ്ഞ മാതിരി വാട്സാപ്പ് ഗ്രൂപ്പിന് വരെ GP technology എന്ന പേര് കൊടുത്താണ്.
അതെ, പേരിട്ടു.
അപ്പോൾ ആ പരീക്ഷണം വിജയിച്ചിട്ട് നമുക്ക് കാണാം. ഞാൻ അവിടെ സ്ഥലമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത് എക്സ്റ്റെൻഡ് ചെയ്യണത് നമുക്ക് കാണാം.
അതെ.
അപ്പോൾ ഇത്
പിന്നെ അത് മാത്രമല്ല ജോഷേട്ടാ, നമുക്കിപ്പോൾ ഈ വീഡിയോയിൽ ഇപ്പോൾ ആൾക്കാർ കാണുന്നുണ്ടിട്ട് ഡൗട്ടുള്ളവർക്ക് നമ്മുടെ സ്ഥലത്ത് വന്ന് നേരിട്ട് കാണാം.
ആ, നേരിട്ട് കണ്ട് മനസ്സിലാക്കി ചോദിക്കാം.
കണ്ട് മനസ്സിലാക്കിയിട്ട് ആ
കാരണം കൃഷിയോട് പാഷനുള്ള ഒരു വ്യക്തിയാണ്. കാരണം agriculture പഠിച്ചിട്ടുള്ളതാണ് Praveen ആദ്യം. അപ്പോൾ പിന്നെ അതൊരു പാഷൻ ഇല്ലാണ്ട് അത് പഠിക്കാൻ പോവില്ല.
അതാ പോലെ പോലെ
അപ്പോൾ അത് അങ്ങനെ നന്നായി വിജയത്തിലേക്ക് വരട്ടെ. ഇനി നമുക്ക് അടുത്ത വിള കാണാം. ഇത് വഴുതിനങ്ങ. ഈ വഴുതിനങ്ങ കുറച്ച് പ്രായമുള്ള വഴുതിനങ്ങയാണല്ലോ.
അത് ഒരു കൊല്ലം മേലെ ഇതതിൻ്റെ പഴക്കതിൻ്റെ.
ഇത് എത്ര വർഷമായി? അതെ, എന്നിട്ട് ഇപ്പോൾ ഇത് വന്ന് അറിയുണ്ടാവുണ്ടല്ലോ അല്ലേ?
അതെ, അത് ഞാൻ ഇപ്പോഴാണ് നമുക്ക് വളങ്ങൾ ഇത് കറക്റ്റായിട്ട് കൊടുത്തു തുടങ്ങിയത്.
ആ ആ ആ ആ അത് ശരി.
അപ്പോൾ ഇപ്പോൾ ബ്ലൂമ് നമ്മുടെ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ റിസൾട്ടാണ് ഇവിടെ കാണുന്നത്.
വീണ്ടും ബ്ലൂമ് കൊടുത്താൽ ഉഷാറായി വീണ്ടും പൂത്തോണ്ടിരിക്കുക.
ഉഷാറായി ഉഷാറായി ഉഷാറായി.
ഈ ചിലവരില്ലേ പച്ചക്കറി അവസാനിപ്പിക്കാന്ന് വിചാരിച്ചിട്ട് ബ്ലൂമ് ഒക്കെ സ്പ്രേ ചെയ്താലില്ലേ വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുക. എന്നെ പലരും വിളിച്ച് പറയാറുണ്ട് ഇത് കൊടുക്കുമ്പോൾ ഫ്രൂട്ടിങ് നിൽക്കലില്ലാന്ന്.
അതെ അതെ
അത് വീണ്ടും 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 നമ്മളൊരു സ്റ്റെപ്പ് രണ്ട് സ്റ്റെപ്പ് പ്രതീക്ഷിച്ചത് 4 സ്റ്റെപ്പ് 5 സ്റ്റെപ്പായിട്ട് മാറും.
അതെ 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 അതെ.
അതാണ് നമുക്ക് ഇതിൻ്റെ പ്രൊഡക്ഷൻ കൂടുന്നു പറയുന്നത്.
ബ്ലൂമിൻ്റെ മാത്രമല്ല, ബ്ലൂമിൻ്റെ കൂടെ നൈട്രോക്കിൻ കൂടിയും കൊടുക്കണം.
കൊടുക്കണം. ആ, അത് രണ്ടും കൂടി മിക്സ് ചെയ്ത് കൊടുക്കണം വരല്ലോ അല്ലേ?
അല്ലെങ്കിൽ എന്നാലാണ് വളർച്ച കറക്റ്റ് വരുള്ളൂ.
അടുത്തത് നമുക്ക് മുളക് കൃഷിയായിട്ടാണ് കാണുന്നത്. നല്ല രീതിയിൽ മുളക് വന്നിട്ടുണ്ട്. ഇത് ഏത് മുളകാ? ഏത് വെറൈറ്റി?
ഇത് സിറ സിറ.
സിറ എന്ന് പറഞ്ഞ മുളകാണ്. ഇതിപ്പോൾ വിളവെടുപ്പൊക്കെ കഴിഞ്ഞ് ചെയ്യുന്നതല്ലേ? ഇതിന്ന്
ഉവ്വ, ഇതിപ്പോൾ 5-6 കിലോ ഓൾറെഡി പൊട്ടിച്ച് കഴിഞ്ഞു.
പൊട്ടിച്ച് കഴിഞ്ഞിട്ടുള്ളതാണല്ലോ. ഈ ഒരു ലൈൻ മൊത്തം തന്നെയാട്ടോ ഇത്. ഈ ഒരു ഇതുമൊക്കെ നോക്കിയാൽ മുളക് നിൽക്കണേ.
അതെ,
അപ്പം നമ്മുടെ ഇതിൽ ചെയ്തപ്പോൾ ഈ മുളകിൽ വന്ന മാറ്റം എന്താ തോന്നണേ?
മുളകിലെന്ന് പറഞ്ഞാൽ നമ്മളിതൊന്നും ചെയ്യാണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ഉണ്ടാവില്ല.
ആ ആ ആ ആ ആ ആ
ഉണ്ടാവും, സിറയ്ക്കൊരു പ്രത്യേകത ഇതിൻ്റെ ഉണ്ടാവുന്നു, പക്ഷേ ഇതേപോലെ അങ്ങനെ കൊല കുത്തി ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
അത് നമ്മുടെ ബ്ലൂമും അത് സാധനങ്ങൾ കൊടുത്താൽ തന്നെ ഉണ്ടാവുള്ളൂ.
കൊടുക്കണതിൻ്റെ ഒരു പ്രത്യേകതയാണ് നമ്മളത് കാണുന്നത്.
ആ
പിന്നെ കേടിൻ്റെ കാര്യത്തിൽ എങ്ങനെയാ? മുളകിനാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ വരണത്.
കേട് എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ മിളകിൽ കുരുടിപ്പ് വന്നു വിചാരിക്കുക. ഇപ്പം ഇതൊക്കെ കുരുടിപ്പ് വന്ന് ഉള്ള എന്നിട്ട് അടുത്ത ഇല വരുന്നത് നോക്കി കഴിഞ്ഞാൽ അത് വൃത്തിയായിട്ട് വരുന്നുണ്ടാവും.
വൃത്തിയായിട്ട് വരുന്നുണ്ടല്ലേ?
അതായത് ഓർഗമൈറ്റും PPNPയും മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സാധനം തെളിഞ്ഞു വരും.
തെളിഞ്ഞു വരുന്നുണ്ടല്ലേ?
അത് കാണണമെന്നുണ്ടെങ്കിൽ അതേ അപ്പുറത്തുണ്ട് ആ മുളക് കറക്റ്റ് നോക്കി കാണാം.
ഏതാ
ആ അറ്റത്ത് നിൽക്കണ മുളക് കറക്റ്റ് കുരുടിപ്പ് വന്നിട്ട് ഇതടിച്ചതിന് ശേഷം നല്ല ഇല വരുന്നുണ്ട്.
ഈ കാണുന്നത് അല്ലേ?
കറക്റ്റ് വന്നിട്ടുള്ളത് അത്
അതായത് നമുക്ക് ഒരു കൃഷി ചെയ്യുമ്പോൾ കേട് വന്നുകൂടാന്നൊന്നുമില്ല.
കേട് വരും.
വന്നു കഴിഞ്ഞാൽ അതിനുള്ള പ്രതിവിധിയാണ് ഏറ്റവും വലിയൊരു കാര്യം അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ ഇത് അങ്ങനെ ഒരു കുരുടിപ്പ് വന്നപ്പോൾ നമ്മുടെ ഓർഗോമൈറ്റ്
ഇത് മൈറ്റിൻ്റെ അറ്റാക്ക് വന്നതാ.
ആ ആ
അത് നമ്മുടെ ഓർഗമൈറ്റ് അടിച്ചപ്പോൾ സാധനം റെഡി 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 റെഡി
അതിൻ്റെ കൂമ്പൊക്കെ വീണ്ടും പുതിയത് വന്നു. എന്നാ പ്രൊഡക്ഷനും ഉണ്ടാവുമേ, ഉണ്ടായി തുടങ്ങി ഉണ്ടോ?
ഉണ്ടാവുന്നുണ്ട്. ആ
അടുത്ത് നമ്മൾ കാണുന്നത് ചീര കൃഷിയാട്ടാ. ചീര പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തിട്ടുള്ളൂ അല്ലേ? ഇത് ഏത് ടൈപ്പ് ചീരയാ?
ആ ഇത് വ്ളാത്താങ്കര ചീര.
വ്ളാത്താങ്ക ചീര.
വ്ളാത്താങ്കര വ്ളാത്താങ്കര ഭയങ്കര കളറാണ്.
വ്ളാത്താങ്കര. ഓ, എന്തൊരു കളറല്ലേ? നല്ല റെഡ് കളറും അത്യാവശ്യം നല്ല ലീഫിന് നല്ല വലിപ്പം വരും അല്ലേ?
കളറ് മാത്രമല്ല ഇതിന് ഔഷധ ഗുണങ്ങളുണ്ടെന്നാണ് പറയണത്.
അത് ശരി. ഇത് എത്ര നാളായി ഇപ്പൊ നമുക്കിത്?
ഇത് 35-ാമത്തെ ദിവസം ഏകദേശം കഴിഞ്ഞു. ഇപ്പോൾ വിളവെടുക്കാറായില്ലേ.
ആ, ഇതിന് മാക്സിമം എത്ര ദിവസമാണ്?
ഇത് 40 ദിവസം എടുക്കാന്ന് പറയണേ.
40 ദിവസം കൊണ്ട് വിളവെടുക്കണ ആ ചീരയാണ് അല്ലേ? ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എത്ര ഗ്രാം വരും ഏകദേശം നോക്കിയിട്ടില്ലേ?
ഇതിപ്പോൾ നോക്കിയിട്ടുള്ള ഒരു 125 ഗ്രാം വരുന്നുണ്ട്.
125 150 ഗ്രാമിൻ്റെ ഇടയിലുണ്ട്. അപ്പോൾ ഇതൊരു അര കിലോനാവണമെങ്കിൽ ഒരു 5 കട കട്ട് ചെയ്താൽ അര കിലോനായി അല്ലേ?
കട്ടിതാ
കണ്ടാ എന്ത് ഇതിലാ വന്നിട്ടുള്ളല്ലേ? ഇതിന് നമുക്ക് മെയിനായിട്ട് നമ്മുടെ വളങ്ങളൊന്ന് സ്പ്രേ കൊടുത്തിട്ടുണ്ട്, അത്രയല്ലേ ഉള്ളൂ?
ഇതിൽ മെയിനായിട്ട് നമ്മുടെ വളങ്ങൾ എന്ന് പറഞ്ഞാൽ ചീരയ്ക്ക് ഗ്രോയും പ്രോമോ മാത്രം മതി.
മാത്രം മതിയല്ലേ? അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ.
വേണമെങ്കിൽ ഇല ചുരുട്ടി വരണമെങ്കിൽ മാത്രം പെസ്റ്റോയിറ്റ്, അല്ലെങ്കിൽ ഒന്നും ചെയ്യണ്ട.
അടിച്ചു കൊടുക്കാന്ന് മാത്രം, ഒന്നും ചെയ്യണ്ട.
ഈ 40 ദിവസമല്ലേ വരണുള്ളൂ, അതിൻ്റെ ഉള്ളിൽ കയറി വരും.
ആ, പ്രോമും ഗ്രോയും മാത്രം കൊടുത്തിട്ടുള്ളൂ, മാത്രം കൊടുത്തിട്ടുള്ളൂ അല്ലേ?
ഗ്രോയും മാത്രം കൊടുത്തുള്ളൂ. പിന്നെ അടിവളമായിട്ട് നമ്മുടെ സാധാരണ നമ്മൾ കോഴിക്കട അല്ലെങ്കിൽ ചാണകപ്പൊടി എന്ത് കൊടുക്കണമെന്ന് വെച്ചാൽ ബേസ് കൊടുക്കുക.
ആ ആ അത് കൊടുക്കാം. ആ ആ
ബാക്കി നമ്മുടെ വളങ്ങളായിട്ട് ഇതിന് ഗ്രോയും ഇതും മാത്രം മതി, പ്രോമോ മാത്രം മതി.
അത് വേണ്ട. അതിൻ്റെയൊക്കെ സൈസ് കണ്ട, അര കിലോ ചീര ആവാൻ 4-5 കട കട്ട് ചെയ്ത് അര കിലോ ചീര കണ്ട, അര കിലോ ചീര ഒരു കെട്ടായി.
ഒരു കെട്ടായി.
നമ്മളൊരു കടയിൽ നിന്ന് വാങ്ങുന്ന ഒരു കെട്ട് ചീര. അപ്പോൾ അടുത്തത് നമുക്ക് വെണ്ട കൃഷി. ഞാൻ സ്റ്റാർട്ടിങ്ങിൽ തന്നെ വന്നപ്പോൾ ഇവിടുന്ന് ഒരു വെണ്ട പൊട്ടിച്ച് കഴിച്ചുകൊണ്ടാട്ടോ വീഡിയോ തുടങ്ങിയത്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതിപ്പോൾ നമ്മളൊരു സ്റ്റാർട്ടിങ് എന്ന് പറഞ്ഞിട്ട് ഒരു ഒറ്റ വാരം ഇട്ടിട്ടുള്ളൂ അല്ലേ?
അതെ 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 അതെ, സാധനം വന്നിട്ടുണ്ട്.
അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിന് എത്ര പ്രാവശ്യം വിളവെടുത്തു?
ഇതിപ്പോൾ 3-4 വട്ടം എടുത്തു.
എടുത്തു കഴിഞ്ഞു അല്ലേ?
ഒറ്റ ടൈം നമുക്കൊരു 1 കിലോ കഷ്ടി കിട്ടും.
ആ ആ
ഇതെന്താണെന്ന് വെച്ചാൽ ഞാനിതൊരു പരീക്ഷണാർത്ഥം ചെയ്തേക്കുന്നതാ.
ആ അത് ശരി.
ഇത് ഹൈ ഡെൻസിറ്റി ഫാമിംഗ് എന്ന് പറയും. അല്ലാണ്ട് നമ്മൾ കാർഷിക സർവകലാശാല ഇപ്പോൾ ആൾക്കാർ പറഞ്ഞ രീതിയിലുള്ള കൃഷി വകുപ്പും പറഞ്ഞിട്ടുള്ള സ്പേസിങ് അല്ല ഇടണേ.
അകലത്തിലല്ല. ആ ആ ആ എന്നിട്ട് ഒരു കുഴപ്പമില്ലാണ്ട് ഉണ്ടായി, ഒരു കേടുമില്ലാണ്ട് വളർന്നു വരുന്നുണ്ട്, നിറയെ നന്നായി ഉണ്ടാവുന്നുണ്ട്.
എൻ്റേതായ രീതിയിലൊരു പരീക്ഷണം നടത്തിയതാണ്. സാധനം കുഴപ്പമില്ലാണ്ട് വരുന്നുണ്ട്, വളർന്നു വരുന്നുണ്ട്. അതെ അതെ, ഉണ്ടാവുന്നുണ്ട്. ഈ പന്തലാണ് ഞാൻ ആദ്യമായിട്ട് ടെസ്റ്റ് ഡോസ് നമ്മൾ നോക്കിയത്. അപ്പോൾ ഇതിലൊരു കട പീച്ചിലും ഒരു കട പടവലുള്ളൂ.
ആ ആ അത് ശരി.
ഇതിൽ നമ്മളെ ഈ വളങ്ങൾ യൂസ് ചെയ്ത് ടെസ്റ്റ് അടിച്ച് കണ്ട അതിൻ്റെ റിസൾട്ട് ഇത്രത്തോളം ഉണ്ട്.
ഈ റിസൾട്ട് കണ്ടതാണ് നമുക്ക് അങ്ങനെ ഒരു പ്രചോദനം വന്നതല്ലേ, ഈ കൃഷിയിലേക്ക് ഇറങ്ങാന്നുള്ള ഒരു പ്രചോദനം ഇങ്ങനെ കൂട്ടി ചെയ്യുന്നത്.
ആ, അത് വെച്ചാൽ അത് ബൾക്കായിട്ട് കുറച്ചുകൂടി കൂട്ടി ഇനി അടുത്ത കൂട്ടിയിടും ഇനിയും.
ആ ആ അതാണ് ഓരോരുത്തർക്കും പൊട്ടിച്ചൊക്കെ
ഇതൊന്നിപ്പോ കൊറേ വട്ടം പൊട്ടിച്ചിട്ടുണ്ടാവും.
പിന്നെ പിന്നെ
കഴിഞ്ഞത്. അത് ഇഷ്ടം പോലെ പൊട്ടിച്ചത് അവിടെ
ഒന്ന് രണ്ട് വട്ടം, ഒന്ന് രണ്ടല്ല, മൂന്നാല് വട്ടം പൊട്ടിച്ചു.
പൊട്ടിച്ചു കഴിഞ്ഞു അല്ലേ? അതെ, ഇവിടെ പീച്ചിങ്ങൊക്കെ നല്ല അടിപൊളിയായിട്ട് ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. നോക്കിയേ, പീച്ചിങ്ങൊക്കെ ഉണ്ടായി നിൽക്കണ.
അറ്റത്തേക്കൊക്കെ ഉണ്ട്.
ആ അറ്റത്തൊക്കെ ഉണ്ട് കേട്ടോ, ഫുള്ളുണ്ട്. എനിക്ക് നോക്കിയേ, അങ്ങനെ കണ്ടപ്പം എന്തായാലും ഒന്ന് പൊന്നിച്ച് കാണിച്ചു കൊടുത്തേ. ഫുള്ളുണ്ടായിട്ടുണ്ട്, നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഇത് കോവയ്ക്കാണല്ലോ ഇവിടെ ഇത്.
ആ, അതിപ്പോൾ കോവലിനെ തണ്ട് വേര് പിടിപ്പിക്കട്ടേക്ക. അപ്പം അതിൻ്റെ പന്തൽ പണി അവിടെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുക.
അത് ശരി. ആ അപ്പൊ അടുത്തത് ഇനി പറഞ്ഞ കോവയ്ക്കാവും പ്രൊഡക്ഷൻ അല്ലേ?
ആ, കോവയ്ക്ക് അടുത്ത്
ആ അപ്പൊ അതിന്റെ പന്തലൊക്കെ ഇടാനുള്ള സ്ഥലങ്ങളൊക്കെ സെറ്റാക്കിയാ.
സെറ്റാക്കില്ലേ.
വീണ്ടും അടുത്ത കൃഷിക്കുള്ളതൊക്കെ ഇവിടെ തൈകളൊക്കെ റെഡിയാണല്ലോ. അത് പയറല്ലേ?
അതെ അതെ, അത് പയർ സുമന്ത് എന്നുള്ള വെറൈറ്റി.
ആ പിന്നെ ഇതേതാ?
ഇത് വഴുതന, അത് ആ മിളകിൻ്റെ ഇത് മുളച്ചാണ്.
ആ ആ അപ്പുറത്ത് മുളകിന്റെ തൈകള്, ആ തക്കാളി.
ഇത് തക്കാളി, ഇതും വീണ്ടും മുളക്.
നമ്മൾ അപ്പോൾ ആ സ്ഥലമൊക്കെ നമുക്കൊന്ന് കാണാം. അടുത്ത സെക്ഷൻ്റെ ഇവിടെ വീണ്ടും ചീര നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് അല്ലേ?
അതെ അതെ, അടുത്ത നടാളാണ്
നടാനുള്ളത്. അടുത്ത സ്ഥലമൊക്കെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ആ അറ്റത്ത് കാണുന്ന ഒരു കാലിയായിട്ടുള്ള സ്പേസ് ഇപ്പോൾ ചീരയ്ക്ക് പണി നടക്കണത് അല്ലേ?
ചീരക്ക് ചീരക്ക്.
ചീരയ്ക്ക് പണി നടക്കണത്. തൊട്ടിപ്പുറത്തെ കൃഷികളാണ് നമ്മൾ കണ്ടത്. അപ്പോൾ നമ്മൾ തുടക്കത്തിലെ പറഞ്ഞു ഇനി ഇതിൽ നല്ലൊരു സക്സസ് ആയ കാരണം പ്രവീൺ ഇത് എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് വീണ്ടും ഈ ഒരു ഭാഗത്തുനിന്ന് വീണ്ടും ഒരു സെക്ഷൻ അവിടെ വരെ എടുത്തു അല്ലേ?
ആ, ഇത് പയറും ചീരയും പോവും.
ഇതിലിപ്പോൾ എന്തിനാ ചെയ്യാൻ പോണേ? പയറും ചീരയും പോകില്ലേ ഇതിൽ? ഇത് മൊത്തം.
ആ, അത് മൊത്തം
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തൊരു സെക്ഷൻ അങ്ങോട്ട് കുറേ കയറ്റി കയറ്റി അങ്ങോട്ട് ഇവർക്ക് കുറച്ച് അറ്റം വരെ ഉണ്ട്, ഏകദേശം 2 ഏക്കർ ഉണ്ടല്ലേ?
അങ്ങനെ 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 കയറ്റി കയറ്റി പോവും. എന്നുവെച്ചാൽ മൊത്തം പറമ്പിലെ വലിയ മരങ്ങൾ മുറിച്ച് പുട്ടക. ഇനിയിപ്പോൾ അത് കുറച്ച് കുറച്ച് അങ്ങനെ വൃത്തിയാക്കി വൃത്തിയാക്കി.
ആ ആ ആ വൃത്തിയാക്കി വൃത്തിയാക്കി ഇങ്ങനെ നീണ്ടു നീണ്ടു പോവും.
ഇത് ഇവിടെ ഗോവലിൻ്റെ പന്തൽ ഈ അറ്റം തൊട്ട് അറ്റം വരെ.
ആ ഈ സൈഡിൽ കോവലിൻ്റെ പന്തൽ വരും അല്ലേ? ആ അതിനുള്ള കുഴികളാണ് ഈ കുഴിച്ചിട്ട് വെച്ചത് അല്ലേ?
അതെ അതെ, ഇതൊരു പുതിയ രീതിയാണ് ചേട്ടാ.
ആ
ഇത് നമുക്ക് വെർട്ടിക്കൽ പന്തൽ എന്ന് പറയും.
ഉവ്വ്.
ഇത് പൈസ കുറവാണ്.
ആ
നമുക്കിപ്പോൾ ഇത് ഒരു 20 മീറ്റർ ഉണ്ടെങ്കിൽ ഏകദേശം അതൊരു 1 സെൻറ്റ് സ്ഥലമായി.
ഉവ്വ്. ആ ആ ആ
അങ്ങനെ കണക്കൂട്ടിയിട്ട് നട്ടാം.
മറ്റേത് ഇങ്ങനെ പന്തലിടുമ്പോ
മറ്റേതാകുമ്പോൾ നമുക്ക് കുറേ സ്ഥലം വേസ്റ്റായി പോലെ.
പന്തലിച്ച് പോണല്ലോ. ആ ആ ഈ വെർട്ടിക്കലായിട്ട് ചെയ്യാനാണ് ഇതുമേ. ഇതുമേ എന്ത് ചെയ്യാനാ നമുക്ക്?
പക്ഷേ ഇതിൽ കോവല് എല്ലാം വെർട്ടിക്കലാണ്.
കോവല്. ആ ആ ആ ആ
ചെറുതായിട്ട് വിളവ് ഇത്തിരി കുറയും, സൂര്യപ്രകാശം അടിക്കുന്നതായാലും വലിയ വിളവൊന്നും കുറയില്ല.
ആ ആ ആ എന്നാലും വലിയ കുറവൊന്നും ഉണ്ടാവില്ല അല്ലേ?
നമുക്ക് എക്സ്പെൻസ് കുറവാണ്.
അത് ശരി. ഇതൊക്കെ അതിനാണ് ഇങ്ങനെ വെർട്ടിക്കലായിട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് അല്ലേ?
സ്ഥലം കുറവുള്ള ആൾക്കാർക്ക് നമുക്ക് ഇങ്ങനെ ചെയ്യാം.
ആ ആ ആ ആ
അപ്പോൾ കുറച്ച് സ്ഥലത്ത് അവിടെ അങ്ങനെ തന്നെയാണ് ചെയ്തേക്കണേ,
അവിടെ അങ്ങനെ ചെയ്തേക്കണേ.
ആ നമ്മൾ കണ്ടത് അങ്ങനെ തന്നെ ചെയ്തിരിക്കണേ.
എല്ലാം അങ്ങനെയാണ്,
ഞാൻ ഈ വീഡിയോയിലെ തുടക്കം മുതൽ പറയുന്നുണ്ട് Praveen Green Planet വളങ്ങളാണ് യൂസ് ചെയ്യണതെന്ന്. അപ്പോൾ നിങ്ങളെല്ലാവരും വിചാരിക്കുന്നുണ്ടാവും ഈ ചേട്ടന് വെറുതെ വന്ന് തള്ളണതാണോ, അതായത് യൂസ് ചെയ്യുന്ന ഒരു ഇതും ഇപ്പോൾ കണ്ടില്ലല്ലോ. ദേ Praveen മേടിച്ചിട്ടുള്ള ബോട്ടിലുകളാട്ടോ നമ്മുടെ കയ്യിൽ നിന്ന്. ഇതിൽ Praveen ഒന്ന് പറഞ്ഞു കൊടുത്തത് എല്ലാ സാധനങ്ങളും ഇല്ലേ?
എല്ലാം ഉണ്ട്.
ഒരുവിധമെല്ലാം.
ഒരു ഇതെല്ലാം ഉണ്ട്.
ആ
ഇപ്പോൾ PPNP, അത് കഴിഞ്ഞത് പെസ്റ്റിന് ഉപയോഗിക്കുന്ന പെസ്റ്റോറ്റ്, പിന്നെ ഓർഗോമിറ്റ്
പെസ്റ്റിന് ഉപയോഗിക്കുന്നത് രണ്ടെണ്ണം പെസ്റ്റ് ആയിട്ട്. ഇത് ഫ്രൂട്ടർ നമ്മൾ ലാസ്റ്റ് യൂസ് ചെയ്യണത്. ആ അതേ ഓർഗോമേറ്റ് ചാഴി മുഞ്ഞ ഇതിനൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നു.
കീടങ്ങൾക്കുള്ളതായി, ഫംഗോഹിറ്റ് ഫംഗസിനുള്ളതായി.
ആ ആ ഫംഗസ്
ഇത് പ്രീമിയം ഗ്രോയും ഫസ്റ്റ് നമ്മൾ ഒഴിക്കുന്നത് മണ്ണിൽ ഒഴിക്കുന്നത്.
ഒഴിക്കുന്ന മണ്ണിൽ കൊടുക്കുന്നത്. സ്ട്രെസ്സിന് ഒഴിവാക്കാൻ stress out
സ്ട്രെസ് ഔട്ട്, stress out. ഇതിപ്പോൾ അതിൻ്റെ കൂടെ ചേർക്കണ പശ നമ്മുടെ സ്പെർഡോൾ 90, പിന്നെ അതുപോലെ നൈട്രോക്കിങ്, അത്യാവശ്യം ബ്ലൂമും ഭൂമി പവറും ഉദ്ഘാടനമൊക്കെ ഉണ്ട്.
സ്പ്രെഡ് 90. ഇങ്ങനെ ബ്ലൂം. പിന്നെ ഭൂമി പവറും റൂട്ട് ഗാർഡൊക്കെ അത് ലൂസായിരുന്ന അതൊക്കെ കഴിഞ്ഞു.
അത് ലൂസായിട്ടിരിക്കണ
അപ്പോൾ ഇതെല്ലാം കൊടുത്തിട്ട് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇതൊക്കെ ചെറിയ ഈ ഒരു ബോട്ടിൽ വെച്ചിട്ട് ഇതിലൊക്കെ ഇനി ബാക്കിയുണ്ട് കേട്ടാ.
ഉണ്ട്
ഇതൊക്കെ ഇനി ആ കൃഷിയൊക്കെ ചെയ്യാനുള്ളത് ഇതിൽ ബാക്കിയുണ്ട്. അതാണ് ഇതിൻ്റെ കാര്യം. ഇതിൻ്റെ ബോട്ടിൽ വളരെ വില, ചിലപ്പോൾ ഒരു കർഷകനുള്ളൊരു പ്രശ്നം ഞാൻ പറയുന്നത്, ബോട്ടിൽ നോക്കുമ്പോൾ അയ്യോ ഭയങ്കര വിലയാന്ന് പറയും. പക്ഷേ യൂസ് ചെയ്ത് വരുമ്പോൾ വളരെ ലാഭത്തിൽ വരും. അതായത് നമുക്ക് വളരെ തുച്ഛമായ അളവ് അത് യൂസ് ചെയ്യണുള്ളൂ അല്ലേ?
യൂസ് ചെയ്യണുള്ളൂ.
1 മില്ലി 1.5 മില്ലി ഇതൊക്കെയാണ് 1 litre വെള്ളത്തിൽ യൂസ് ചെയ്യുന്നത്.
1-2 ml.
ഞാനിന്നേ വളരെ സന്തോഷത്തിലാട്ടോ. കാരണം എന്താ വെച്ചാൽ പ്രവീണിനെ അടുത്ത് വന്നപ്പോൾ എനിക്ക് വളരെ സന്തോഷമാവാൻ കാരണം എന്താ വെച്ചാൽ നമ്മുടെ ടെക്നോളജിയിൽ മാത്രം കൃഷി ചെയ്ത് ഇത്രയും നല്ലൊരു വിജയത്തിൽ എത്തിച്ചു എന്ന് തന്നെ കാണുമ്പോൾ അല്ലേ, അതിൻ്റെ ഒരു സന്തോഷം ഞങ്ങൾക്കുണ്ട്.
ഭയങ്കര സന്തോഷമുണ്ട് ഞങ്ങക്ക്.
കാരണം വിഷരഹിതമായ പച്ചക്കറികളും അല്ലെങ്കിൽ ഫലവൃക്ഷങ്ങളും നമ്മുടെ മനുഷ്യന് ഇനി ആവശ്യമാണ്. നമ്മളല്ലെങ്കിൽ രോഗികളായി തീരുള്ളൂ. അപ്പോൾ നല്ലത് കിട്ടുന്നുണ്ടെങ്കിൽ വാങ്ങി കഴിച്ചു. അതിനെ സപ്പോർട്ട് ചെയ്യുന്നതാണ് ഞങ്ങളുടെ കമ്പനി, ഞങ്ങളും അതിന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഞാനൊരു കാര്യം പറയാനുള്ളത്, ഞാൻ പ്രവീണിൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പ്രവീണിൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ട്. ആ പേരൊന്നും പറഞ്ഞേ,
Safe to eat organic vegetables GP technology
GP technology. അപ്പോൾ അതിൽ നിങ്ങൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിലെ അവൈലബിലിറ്റി അനുസരിച്ച് ഐറ്റംസ് കൊടുക്കാൻ പറ്റും അല്ലേ.
കൊടുക്കാം.
പിന്നെ എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. നമുക്ക് ഗ്രീൻ പ്ലാന്റിൻ്റെ വളങ്ങൾ കേരളത്തിൻ്റെ ഏത് ഭാഗത്തേക്കായാലും നമുക്ക് പാഴ്സലും കൊറിയറായിട്ട് അയച്ചു തരാൻ പറ്റും. വലിയ വലിയ തോട്ടങ്ങളിലേക്കാണെങ്കിൽ നമ്മൾ നേരിട്ട് വന്ന് നിങ്ങൾക്ക് സപ്ലൈ ചെയ്യും. അത് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നിങ്ങൾക്ക് എന്ത് സംശയങ്ങൾക്കും വിളിക്കാം, എന്തിനും എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ നമ്പർ, ഗ്രീൻ പ്ലാന്റിൻ്റെ നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് അതൊന്നും ആരും മറക്കണ്ട. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.
ബൈ.